നമ്മുടെ ഫ്രീഡം ലൈഫ് എൻ്റർപ്രൈസസിന് ഈ അടുത്ത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ സ്റ്റാൻഡിങ് വീൽ ചെയറിനുള്ള ടെൻഡർ കിട്ടിയായിരുന്നു. അതനുസരിച്ചിട്ട് 6 സ്റ്റാൻഡിങ് വീൽ ചെയറാണ് നമുക്ക് പുളിക്കീഴ് ബ്ലോക്കിന് കീഴിലുള്ള ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചത്. അതിൻ്റെ ഡെമോ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ മലപ്പുറത്തുനിന്ന് പോയതാണ്. അവിടെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ ആളുകൾക്കും അത് പ്രത്യേകം പ്രത്യേകം അവരെ നിർത്തി കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. നമ്മുടെ എറൈസ് സ്റ്റാൻഡിങ് വീൽ ചെയറാണ് അവർക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടാണ് നമ്മളത് അവർ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ A to Z കാര്യങ്ങൾ ഓരോ ആളുകൾക്കും പ്രത്യേകം മനസ്സിലാക്കി കൊടുത്തു. ഒന്ന് രണ്ട് പേരവിടെ വന്നിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതൊക്കെ ബൈസ്റ്റാൻഡേഴ്സായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ അളവിലുള്ള വീൽ ചെയറാണ് നമ്മൾ നൽകിയത്. ഈ വീൽ ചെയർ കസ്റ്റമൈസ്ഡ് ആണ്. ആർക്കാണോ ആവശ്യം അവരുടെ അളവിനനുസരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച സമയമെടുക്കും ഇത് ഉണ്ടാക്കി വരാനായിട്ട്. നമ്മുടെ ഓരോരുത്തരുടെയും മെഷർമെൻറ്റ് കൊടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിക്കുന്നത്. അപ്പോൾ വെയിറ്റ് അനുസരിച്ചിട്ടും ലെങ്ത് അനുസരിച്ചിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത് കമ്പനി. നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയാണ് നമുക്കത് വീട്ടിൽ ഡെലിവറി ചെയ്യുന്ന രൂപത്തിലാണ് എറൈസിൻ്റെ കമ്പനി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ 6 ഭിന്നശേഷിയുള്ള ആളുകൾക്കാണ് ഈ സ്റ്റാൻഡിങ് വീൽ ചെയർ നമ്മൾ നൽകിയത്. അത് കമ്പനി ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഡെലിവറി കൊടുത്താണെന്നുണ്ട്. അതിൻ്റെ ഡെമോ കാണിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ മലപ്പുറത്ത് നിന്ന് പോവുകയാണ് ചെയ്തത്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ഈ ടെൻഡറാണല്ലോ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ അവിടുത്തെ മാഡമായിട്ടാണ് സംസാരിച്ചു, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവിടെ വന്നിട്ടുള്ളൊരു ആളെ നിർത്തുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. കാരണം ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവർക്കൊരു ഭയവും പേടിയും ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. സുഖമായിട്ട് ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു എറൈസിൻ്റെ വീൽ ചെയർ എല്ലാവർക്കും വരുന്നത്.
തന്നെ ഒരുപാട് സമയം നിൽക്കരുത്. ആദ്യത്തെ ദിവസം 10 മിനിറ്റ് നിൽക്കുക, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരണം ട്രയൽ. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയണം.
ഇപ്പോൾ ഈ നിൽക്കുന്ന പുള്ളി ഏകദേശം ഒരു 80 കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ എക്സ്ട്രാ ലാർജ് എന്ന് പറഞ്ഞിട്ടുള്ള സൈസിലാണ് വീൽ ചെയർ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇത് കാണുന്ന പോലെ സുഖമായിട്ട് ഇത് ഉരുട്ടിക്കൊണ്ട് നടക്കാൻ പറ്റും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ. അതുപോലെ തന്നെ നമുക്ക് വേണ്ട സ്ഥലത്ത് പോയിട്ട് പൊങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് എറൈസിൻ്റെ ഈ സ്റ്റാൻഡിങ് വീൽ ചെയർ.
ഇവിടെ കയ്യൊക്കെ പറ.
ഇനി ഇതിൽ പിടിക്കണം.
ഇപ്രായം സപ്പോർട്ട് ചെയ്യട്ടെ, സപ്പോർട്ട് ചെയ്യട്ടെ.
അത് നമ്മളെ പൊങ്ങുമ്പോ ശരിക്കും ഇത് ബാക്കിലേക്ക് മറിച്ച് വെക്കണം, നല്ല കറക്റ്റ് പിടുത്തം കിട്ടുള്ളൂ. ഇത് മാറ്റണം, നല്ല കറക്റ്റ് പൊക്കാൻ കഴിയും.
കയ്യാലെ കുടുങ്ങിയാണ് വിഷ്ണു, കയ്യാലെ കുടുങ്ങിയ അങ്ങനെ കൈ.
ഈ സംഭവം മാറ്റി വെക്കും. ഇനി പൊക്കി വെക്കേ. ഇനി ഇതിൽ പിടിക്കും, ഈ പൈപ്പിൽ പിടിക്കും, ഇതിൽ പിടിച്ച് വലിക്കും. ആ അത് പടിയുണ്ട്. ഇതിൽ പിടിക്കും, അതിൽ പിടിച്ച് വലിക്കും താഴേക്ക്. ആ പോട്ടെ, യെസ്, ഒന്നോടെ പറ്റും. ഓക്കെ, ഇത് വരാണ്ട്. ഓക്കെ, റെഡിയായി.
ഇത്രയും വരും.
ഓക്കെ.
ഇങ്ങോട്ട് വരില്ല.
ഞാൻ ആദ്യം ഞാൻ ആ ബ്രഷ്
ആ, ഇനി വേണമെങ്കിൽ കുറെ നേരം നിൽക്കുമ്പോ ഇതെന്ത് ചെയ്യാ, കൊണ്ടിട്ട് കയ്യിൽ വെക്കാം. അതിൽ വന്നാൽ ഇതിൽ പിടിക്കണം. ഇനി ഈ ലിവറിലേക്ക് പിടിക്കും. ഈ ലിവർ പിടിച്ച് വലിക്കും, വലിക്കോ, വലിക്കോ, വലിക്കോ. ഇനി അടുത്തിൽ പിടിക്കണം. കുറച്ച് താഴേക്ക് പോയിട്ട് ഇതിൽ പിടിക്കണം. ഈ അടുത്ത ലിവറിൽ പിടിക്കണം. കുറച്ചുകൂടി താഴെ, കുറച്ചുകൂടി താഴെ. ആ, ഓക്കെ, വലിക്കോ, വലിക്കോ. അതിലപ്പുറത്ത് പിടിക്കോ. ആ, വലിച്ചോ, വലിച്ചു വല്ല ഓക്കെ ചെയ്യും.
കുറച്ച് തവണ കഴിയുമ്പോഴേ അതൊന്ന്
ആ, ലൂസാവും, ലൂസാവും, വരും വരും.
വലിച്ചു വലിച്ചു, ടൈറ്റ്. അല്ല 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 അല്ല, വലിച്ചു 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 വലിച്ചു.
വലിക്കോ.
ആ, ഓക്കെ.
പുള്ളി അത് ആദ്യം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷനെല്ലാം പുള്ളിക്കുണ്ട് കേട്ടോ. പക്ഷേ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പുള്ളിയുടെ കൈക്ക് ശരിക്കും ഒരു പവർ, 100% പവർ ഇല്ലാത്ത ആളായിട്ട് പോലും അത് സിമ്പിളായിട്ട് പുള്ളി അതുമ്മേ നിൽക്കാനും ഇരിക്കാനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ 6 വീൽ ചെയറുകൾ, 6 സ്റ്റാൻഡിങ് വീൽ ചെയറുകളാണ് നമ്മളവിടെ എത്തിച്ച് നൽകിയത്. അത് എല്ലാവരും എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ട് അതിൻ്റെ ഡെമോ കണ്ട് എല്ലാവരും വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇനിയും ഇത്തരം ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ, ഈ സ്റ്റാൻഡിങ് വീൽ ചെയർ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവരുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അവരുടെ വീട്ടിൽ ഈ standing wheelchair, Arise standing wheelchair നമ്മൾ ഡെലിവറി തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ ഇതേതെങ്കിലും സ്ഥാപനത്തിനൊക്കെ ഇതുപോലെ കൊടുക്കേണ്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എത്ര പീസ് വേണമെങ്കിലും അവരുടെ അളവിനനുസരിച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് ഡെലിവറി തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ വിളിക്കുക. ഇത് കാണുന്ന ആളുകൾക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് ആൾക്ക് ആവശ്യമുള്ളൊരു വീൽ ചെയറാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യുക.
നീരത്തന്നെ വേണോ?
ഇത് മതി, ഇത് മതി.
താഴ്ന്നില്ല, ഇനി താഴണം. ആ, ഓക്കെ. ഈ സംഭവം കണ്ടോ? ഇതാ, ഇവിടെ വന്ന് മുട്ടണം. ഈ മുട്ടി
ആ, മുട്ടി മുട്ടി.
ആ, മതി. ഇനി
ബെൽറ്റ് ചെയ്യൂ. ആയിട്ടില്ല, ആയിട്ടില്ല.
ബെൽറ്റ് ഇടണം. അത് ഇത് ആ താഴെ ഉള്ളതിലോട്ട്. ആ, ഇതിങ്ങനെ അങ്ങനെ ഇങ്ങനെ.
ആ, മുറി, ആ മുറി.
ആ, അതിലൂടെ ഇട്ടിട്ട്
വിഷ്ണു സൈഡിലേക്ക് മാറിയ.
നല്ല ടൈറ്റ് നിൽക്കുമ്പോ വലിയും. നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് കുറച്ച് ശകലം ലൂസ് ചെയ്ത്. ഓക്കെ.
ഒരു വിരല് കൊള്ളണത്ര ലൂസ് വേണമെന്ന്.
ഇങ്ങനെ ഇടണേ. ഇത് ലാസ്റ്റ് അല്ലേ?
വിഷ്ണു കുറച്ച് മാറി നിന്നടാ വിഷ്ണു.
വിഷ്ണു മാറി.
നിങ്ങളത്ര തടിയില്ലല്ലോ ആള്.
ഇനി അതേപോലെ തന്നെ ഇരുന്ന് നോക്കൂ.
ഏ?